വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് kasaragod ജില്ലയിലെ സിവിൽ പൊലീസ് റാങ്ക് ഹോൾഡർമാർ കാഞ്ഞങ്ങാട്ട് ഏകദിന ഉപവാസം നടത്തി. പ്രശസ്ത മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ടി.എൻ. സുരേന്ദ്രനാഥ് സമരം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
13,975 പേരടങ്ങിയ സിവിൽ പോലീസ് റാങ്ക് പട്ടികയിൽ നാളിതുവരെയായി 3909 നിയമനങ്ങൾ മാത്രമാണ് നടന്നത്. ഈ റാങ്ക് പട്ടികയുടെ കാലാവധി തീരാൻ 2 മാസം മാത്രം അവശേഷിക്കെ ബാക്കിയുള്ളവരുടെ നിയമനം കൂടി എത്രയും വേഗത്തിൽ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട kasaragod ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾ കാഞ്ഞങ്ങാട്ട് ഏകദിന ഉപവാസ സമരം നടത്തിയത്.
വിളിച്ച ഈ നോട്ടിഫിക്കേഷനാണ് CPO 530/2019. അപ്പോൾ അതിനുശേഷമാണ് കൊറോണ വന്നത്. അതിനുശേഷം PSC രണ്ട് ഘട്ട എക്സാം നടത്തി, പ്രിലിംസും മെയിൻസും ആയിട്ട്. അങ്ങനെ നമ്മുടെ രണ്ട് രണ്ടര വർഷത്തോളം പോയി. ആ മെഡിക്കലും വെരിഫിക്കേഷനും എല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ലിസ്റ്റ് വന്നിട്ട് ഇപ്പോൾ ഏകദേശം 10 മാസമായി. ഇനി ആ 2 മാസം കൂടി നമ്മൾ മുന്നിലുള്ളൂ. അപ്പോൾ സാധാരണ പോലീസിന്റെ ലിസ്റ്റിൽ ഒരു 80%, 90% നിയമനം നൽകുന്ന ഒരു സാധാരണ ഒരു പോലീസ് കോൺസ്റ്റബിൾ എക്സാമിൽ ഇപ്പം നിലവിൽ ആ ഒരു 25 ശതമാനത്തിൽ താഴെ മാത്രമേ നിയമനം നൽകിയിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മുടെ മുമ്പിലാകെ ഒരു 80 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ സർക്കാർ കഴിയുന്ന മാക്സിമം നിയമനം നൽകണമെന്ന് പറയുന്നു.
All Kerala Civil Police Rank Holders Kasaragod ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു സമരം.
ഏകദിന ഉപവാസ സമരം സിന്ദാബാദ്. നടപ്പിലാക്കുക. സിന്ദാബാദ്. ഏകദിന ഉപവാസ സമരം സിന്ദാബാദ്.
അവശ്യ സർവീസായ പോലീസ് സേനയിലെ മുഴുവൻ ഒഴിവുകളും നികത്തുക, ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളും ഉദ്യോഗാർത്ഥികൾ മുന്നോട്ട് വെച്ചു. പുതിയകോട്ടയിലെ താലൂക്ക് ഓഫീസിന് മുന്നിൽ രാവിലെ 10 മണിക്ക് ആരംഭിച്ച സമരം രാത്രി 7 മണിവരെ നീണ്ടുനിന്നു. രാവിലെ മനുഷ്യാവകാശ പ്രവർത്തകനും ഗാന്ധിയനുമായ ഡോക്ടർ ടി.എൻ. സുരേന്ദ്രനാഥാണ് സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത്.
നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിനോട് നീതിക്ക് വേണ്ടി, മനുഷ്യാവകാശത്തിന് വേണ്ടി നമുക്ക് സമരം ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത്രയും ഒഴിവുകൾ ഉണ്ടായിട്ട് പ്ലാനോടുകൂടി, ആസൂത്രണത്തോടു കൂടി PSC വിളിക്കുകയും ആ പരീക്ഷ നടത്തുകയും എല്ലാം ചെയ്തിട്ടും ഈ നിയമനം നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു നീതി നിഷേധമാണ്.
ചടങ്ങിൽ പ്രസീദ് പ്രമോദ് അധ്യക്ഷനായി. K Nikhil, T V Sreehari, K V Akshay, P V Rajeesh എന്നിവർ സംസാരിച്ചു. പി വി അരുൺകുമാർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.